മസ്ജിദ് നബവിയിലാട്ടോ. ഒരു നാല് നില കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വരി, കാണിച്ചു തരാം. നമ്മളാദ്യം ഇതേപോലത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ കോംപ്ലക്സ് എടുക്കാം കേട്ടോ. എതിർത്താലും മതി. നേരെ താഴോട്ട് ഇറങ്ങുക. നോക്കി നിങ്ങൾ, ഈ രണ്ട് നില എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു അഞ്ച് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലാണ് ഉള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു നിലയാണ്, ഇതിൻ്റെ അടിയിൽ വേറൊന്ന്. മസ്ജിദ് നബവിൻ്റെ അടിഭാഗം കേട്ടോ. ഒന്നാമത്തെ നില എന്ന് വേണമെങ്കിൽ പറയാം, രണ്ടാമത്തെ നിലയാണ് ശരിക്കും വരിക. അപ്പോൾ ഇത് ഇതിൻ്റെ അടിക്ക് അപ്പുറത്തേക്കൊക്കെ ഫുള്ള് കാർ പാർക്കിംഗ് കേട്ടോ. ഇതിലെങ്ങനെ വഴിയാണ്, ഈ ഭാഗത്തും പാർക്കിംഗ് ആണ്. അങ്ങനെ നാല് ഭാഗവും പാർക്കിംഗ് ആണ്. ഇതാണ് ഒന്നാമത്തെ നില. ഇവിടെയൊക്കെ മുഴുവൻ ബാത്റൂമുകളാണ്. ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ നില കാണിച്ചു കേട്ടോ. അതൊക്കെ മസ്ജിദ് നബ മസ്ജിദ് നബവിൻ്റെ അടിഭാഗം കേട്ടോ. മസ്ജിദ് നബവിൻ്റെ അടിഭാഗത്തെ രണ്ടാമത്തെ നില. ഈ രണ്ടാമത്തെ നില നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാലാം നില എന്ന് പറയാം കേട്ടോ. കാരണം ഇത് ഒന്ന് രണ്ട്, ഇത് മൂന്നാമത്തെ ഫ്ലോറായിരിക്കും. അതിൻ്റെ ഇടയിലാണ് നാലാമത്തെ വരുന്നത്. അപ്പോൾ ഇതൊരു പക്ഷേ നാലാമത്തെ നിലക്കായിരിക്കും കേട്ടോ. നാലാമത്തെ നില അല്ലെങ്കിൽ രണ്ടാമത്തെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്. ഇപ്പോൾ പള്ളി മുഴുവൻ പാർക്കിങ്ങാണ്. ഏത് ഭാഗത്ത് വന്നാലും ടോയ്ലറ്റ് കാണൂലേ, അപ്പോൾ അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാർക്കിങ്ങിലെത്താം.